കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ, കാലം അതിനുടെ അന്ത്യത്തിൻ കർത്താവിൻ വരവാഗതമായി. ലാസലെറ്റും ഫാത്തിമയും മെഡ്ജുഗോറിയായും ചൊല്ലുന്നു, ലോകം ഈ വിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഷെക്കെയ്ന ടി വിയുടെ പ്രേക്ഷകരായ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മറിയം കാലത്തിൻ്റെ അടയാളം എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. സ്പെയിനിലെ ഗരബന്താളിൽ മിഖായേൽ മാലാഖ തന്നെ പ്രത്യക്ഷപ്പെട്ട് പരിശുദ്ധ അമ്മയുടെ സന്ദർശനത്തിന് വേണ്ടി കൊഞ്ചിത്ത, മേരി ലോലി, ജസീന്ത, മരിയ ക്രൂസ് എന്ന ഈ നാല് പെൺകുട്ടികളെ ഒരുക്കുന്നതാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നാം കണ്ടത്. ഗരബന്താൾ സന്ദേശം വളരെ വിലപ്പെട്ടതാണെന്നും ഗരബന്താൾ സന്ദേശം ലോകം മുഴുവനും കാണുവാൻ സാധ്യതയുള്ള ഒരു അത്ഭുതത്തെക്കുറിച്ചും ഒരു മുന്നറിയിപ്പിനെ കുറിച്ചുമൊക്കെ പ്രതിപാദിക്കുന്ന ഒരു സന്ദേശമാണെന്നും നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കാണുകയുണ്ടായി. മുഖ്യദൂതന്മാരുടെ പ്രത്യക്ഷപ്പെടലുകൾ ലഭിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ചില സന്ദേശങ്ങൾ ലോകത്തിലെത്തിക്കുന്നതിന് വേണ്ടിയാണ്. ഈശോയുടെ ജനനത്തിന് മുൻപ് പരിശുദ്ധ അമ്മയ്ക്ക് മുഖ്യദൂതനായ ഗബ്രിയേൽ മാലാഖ രക്ഷകന്റെ ജനനത്തെക്കുറിച്ചുള്ള മുന്നറിയിപ്പുമായി കടന്നു വരുന്നു. മുഖ്യദൂതന്മാരുടെ സാന്നിധ്യം വരുവാൻ പോകുന്ന സംഭവങ്ങളുടെ പ്രാധാന്യത്തെ സൂചിപ്പിക്കുന്നു.
ഗരബന്താളിലും മുഖ്യദൂതനായ മിഖായേൽ മാലാഖ തന്നെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം പ്രിയമുള്ള സഹോദരങ്ങളെ, വെളിപാട് പുസ്തകത്തിലൂടെ മുഖ്യദൂതനായ മിഖായേല് യുദ്ധം ചെയ്യുന്നതിനെ കുറിച്ച് നാം കാണുന്നുണ്ട്. മിഖായേലും അവൻ്റെ സൈന്യവും സാത്താനും അവൻ്റെ സൈന്യത്തിനുമെതിരായി യുദ്ധം ചെയ്ത് സാത്താനെ പരാജയപ്പെടുത്തി അവനെ സ്വർഗത്തിന് വലിച്ചെറിയുന്നതായി വെളിപാട് പുസ്തകം നമുക്ക് മുൻപിൽ പങ്കുവയ്ക്കുമ്പോൾ ഗരബന്താൾ സന്ദേശത്തിലും സാത്താനുമായി ഒരു ഒരു യുദ്ധം മിഖായേലിനോട് ചേർന്ന് നാം ഓരോരുത്തരും നടത്തേണ്ടിയിരിക്കുന്നു എന്നുള്ള വിലയേറിയ ചില നിർദ്ദേശങ്ങളും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മിഖായേൽ മാലാഖയെ സാത്താനെ പരാജയപ്പെടുത്തിക്കൊണ്ട് മിഖായേൽ മാലാഖയോട് ചേർന്ന് ഈ ലോകത്തിൽ സാത്താന്റെ കെട്ടുകളെ തകർത്തുകൊണ്ട് മുന്നോട്ട് പോകുവാനുള്ള ഒരു സഹായം സ്വർഗം മിഖായേൽ മാലാഖയിലൂടെ നമുക്ക് നൽകുകയാണ് എന്നുള്ള ഒരു ബോധ്യവും ഗരബന്താൾ സന്ദേശത്തിൽ ലഭിക്കുന്നു. ഇനി ഗരബന്താൾ സന്ദേശം ഈ ഇരുപതാം നൂറ്റാണ്ട് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ നിറവേറപ്പെടാൻ പോകുമ്പോൾ ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ Our Lady of Good Success എക്വദോറിലെ ക്വിറ്റോയിൽ Mother Mariana Torres de Jesus എന്ന് പറയുന്ന ഒരു സിസ്റ്ററിന് ആയിരത്തി അറുന്നൂറുകളിൽ, അതായത് ഏതാണ്ട് നാനൂറ് വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ ഈ കാലഘട്ടത്തെക്കുറിച്ചുള്ള ചില മുന്നറിയിപ്പുകൾ നൽകിയതിനെക്കുറിച്ച് ഞാൻ പരാമർശിക്കുകയുണ്ടായി. നമ്മളിതെല്ലാം ഒന്നിച്ച് കൂട്ടി വായിക്കുമ്പോൾ പ്രിയമുള്ള സഹോദരങ്ങളെ, നാനൂറ് വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ ഈ ഇരുപത് ഇരുപത്തൊന്ന് നൂറ്റാണ്ടുകളെക്കുറിച്ച് സ്വർഗം നൽകിയ ചില സന്ദേശങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ആയിരത്തി അറുന്നൂറുകളിൽ ഈ കാര്യങ്ങളൊന്നും ലോകത്തിന് ഉൾക്കൊള്ളുവാൻ സാധിക്കുന്ന കാര്യമായിരുന്നില്ല. കാരണം ഇന്ന് സംഭവിക്കുന്ന കാര്യങ്ങളെ കുറിച്ചുള്ള അതിൻ്റെ ഒരു അനുഭവവും ആ കാലഘട്ടത്തിൽ ലോകത്തിലില്ലായിരുന്നു. അതുകൊണ്ട് ലോകം അത്ര കാര്യമായിട്ട് എടുത്തിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ഫാത്തിമ സന്ദേശത്തിന് ശേഷമാണ് ഈ ലോകത്ത് Our Lady of Good Success നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ലഭിച്ച ഓരോ സന്ദേശത്തിൻ്റെയും ചുരുളഴിയുവാൻ തുടങ്ങിയതും അത് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചതും.
Our Lady of Good സക്സസിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണ്. ഈ നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇരുപത് ഇരുപത്തൊന്ന് നൂറ്റാണ്ടുകളിൽ വിശ്വാസത്യാഗം സംഭവിക്കുമെന്നും അനേകർ വിശ്വാസം ഉപേക്ഷിക്കുമെന്നും വിശ്വാസത്തിൽ അടിയുറച്ച് മുന്നോട്ട് പോകണമെങ്കിൽ ദൃഢതയോടെയും ധൈര്യത്തോടെയും സഭാ വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് മാത്രമേ മുന്നോട്ട് പോകുവാൻ സാധിക്കുകയുള്ളെന്നും അനേകർ വഴിതെറ്റി പോകുമെന്നുമുള്ള സന്ദേശം നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഈ കാലഘട്ടത്തെക്കുറിച്ച് ലഭിക്കുകയുണ്ടായി. അടുത്തതായി കന്യകാത്വം നഷ്ടപ്പെട്ട അനേകർ ഈ ലോകത്തെ ലോകത്ത് കുന്നുകൂടുമെന്നും നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് സന്ദേശം ലഭിച്ചു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് ഈ ലോകത്തിന്റെ അവസ്ഥയെടുത്ത് പരിശോധിച്ചാൽ കാണുവാനായിട്ട് നമുക്ക് സാധിക്കും, കന്യകാത്വത്തിന് പ്രാധാന്യം നൽകാതെ, കന്യകാത്വത്തിന്റെ വില മനസ്സിലാക്കാതെ ലൈംഗിക അരാജകത്വത്തിന്റെ പുറകെ ഇന്ന് നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ ലോകം മുന്നോട്ട് പോകുമ്പോൾ നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ലഭിച്ച സന്ദേശം അത് നിറവേറപ്പെടുന്ന ഒരു സമയമായി ഈ സമയം മാറുകയാണ്. കന്യകാത്വം നഷ്ടപ്പെട്ട അനേകം വ്യക്തികളെ കൊണ്ട് ഈ ലോകം നിറയും എന്ന സന്ദേശം. ഇനി അടുത്തതായി കുട്ടികൾക്ക് യുവജനങ്ങൾക്കും അവരുടെ നിഷ്കളങ്കത നഷ്ടപ്പെടും എന്നുള്ള സന്ദേശം. വർഷങ്ങൾക്ക് മുമ്പ് ഇതൊന്നും ലോകത്തിന് ഉൾക്കൊള്ളുവാൻ സാധിച്ചെന്ന കാര്യമല്ല. കാരണം കുട്ടികളും യുവജനങ്ങളും ഒക്കെ വിശ്വാസത്തിൽ ആഴപ്പെട്ട് പൊയ്ക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടമാണ്. അവരൊക്കെ കുടുംബ ഭദ്രതയിൽ അത്യാവശ്യം വേദപാഠമൊക്കെ പഠിച്ച് വിശ്വാസത്തിൽ അടിയുറച്ച് മുന്നോട്ട് പോയ സാഹചര്യത്തിലാണ്. ഇതുപോലെയുള്ള ലൈംഗിക അരാജകത്തെക്കുറിച്ചോ കന്യകാത്വം നഷ്ടപ്പെടുന്ന സാഹചര്യങ്ങളെക്കുറിച്ചൊന്നും കുട്ടികളോ യുവജനങ്ങളോ ഭയക്കേണ്ട ഒരു സാഹചര്യം അന്നില്ലായിരുന്നു. എന്നാൽ ഇന്നത്തെ കാലത്തേക്ക് നമ്മൾ നോക്കുമ്പോൾ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്റർനെറ്റും മൊബൈൽ ഫോണും മറ്റു കൂട്ടുകെട്ടുകളുമായി നമ്മൾ കൂട്ടുകെട്ടുകളുമായി ഇന്ന് ലോകം മുന്നോട്ട് പോകുമ്പോൾ കാണുവാൻ സാധിക്കുന്നു, കൊച്ചു പ്രായത്തിൽ തന്നെ അഞ്ച് ആറ് ഏഴ് എട്ട് വയസ്സുകളിൽ തന്നെ നിഷ്കളങ്കത നഷ്ടപ്പെട്ട് അനേകം കുട്ടികളും യുവജനങ്ങളും ഇന്ന് ഈ ലോകത്ത് ഉണ്ട്.
മുതിർന്നവർ ആ കുട്ടികളുടെ നിഷ്കളങ്കത നഷ്ടപ്പെടുത്തുവാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപ് പരിശുദ്ധ അമ്മ എക്വഡോറിൽ നൽകിയ സന്ദേശങ്ങൾ ഓരോന്നോരോന്നും നിറവേറിക്കൊണ്ടിരിക്കുകയാണ്. അടുത്തൊരു സന്ദേശമാണ്, സ്ത്രീകൾക്ക് അവരുടെ ശാലീനത നഷ്ടപ്പെടും. അതായത് വർഷങ്ങൾക്ക് മുൻപ് സ്ത്രീജനങ്ങൾ അവര് വളരെ വിലയേറിയ വിലപ്പെട്ടതായി കാത്തുസൂക്ഷിച്ചു കൊണ്ടിരുന്ന ശാലീനതയും എല്ലാം അവരുടെ ചാരിത്രവുമൊക്കെ വിറ്റഴിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന് നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പരിശുദ്ധിയമ്മ ഈ നൂറ്റാണ്ടിനെ കുറിച്ച് പ്രവചിച്ചുവെങ്കിൽ ഇതൊക്കെ നിറവേറിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഫ്രീ മെയ്സൺ എന്ന് പറയുന്ന സഭയ്ക്കുള്ളിൽ തന്നെ കടന്നുകൂടിയിരിക്കുന്ന പൈശാചിക സംഘടനകളെ സംഘടനയെക്കുറിച്ച് ആയിരത്തി അറുന്നൂറിൽ Our Lady of Good Success സന്ദേശം നൽകിയപ്പോൾ അന്ന് ആർക്കും ഫ്രീ മേസണിസം എന്താണെന്ന് പോലും അറിയില്ലായിരുന്നു. എന്നാൽ ഇന്ന് ലോകം മുഴുവനും കാർന്നു തിന്നുന്ന ഒരു ക്യാൻസറായി ഫ്രീ മേസണിസം മാറിയിരിക്കുമ്പോൾ ഫ്രീ മേസൺ സംഘടനയുടെ കിരാതമായ ചില പ്രവർത്തനങ്ങൾ സഭയ്ക്ക് ഉള്ളിലും പുറത്തും നാം കണ്ടുകൊണ്ടിരിക്കുന്ന സമയമാണ് ഈ സമയം. നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ലഭിച്ച സന്ദേശങ്ങൾ എത്രമാത്രം ഈ കാലഘട്ടത്തിൽ നിറവേറപ്പെടുന്നുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയുകയാണ്. സഭയിൽ ഇന്ന് വരെ കാണാത്ത പല തകർച്ചകൾ സംഭവിക്കുമെന്നും വൈദികരും സന്യസ്തരുമൊക്കെ സ്വർഗീയ കാര്യങ്ങൾക്ക് ഉപരിയായി ലൗകിക കാര്യങ്ങളിൽ മുഴുകുമെന്നും സഭയുടെ ചില കോണുകളിലും ലോകത്തിൻ്റെ ചില മേഖലകളിലും കാണുവാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. ഇപ്രകാരം പ്രിയമുള്ള സഹോദരങ്ങളെ, ഇരുപത് ഇരുപത്തൊന്ന് നൂറ്റാണ്ടുകൾ സ്വർഗത്തിന് വേണ്ടി ഒരുങ്ങേണ്ട നൂറ്റാണ്ടുകളാണെന്നും സ്വർഗത്തിൻ്റെ ചില പ്രത്യേകമായ ഇടപെടലുകൾ സംഭവിക്കുവാൻ പോകുന്ന നൂറ്റാണ്ടുകളാണെന്നും നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് സന്ദേശം ലഭിച്ചപ്പോൾ അതൊന്നും അന്നത്തെ ജനങ്ങൾക്ക് ഉൾക്കൊള്ളുവാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ ഗർഭന്താളിൽ മിഖായേൽ മാലാഖ, മുഖ്യദൂതനായ മിഖായേൽ മാലാഖ തന്നെ പ്രത്യക്ഷപ്പെട്ട് ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതയും പ്രാധാന്യവും നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്.
ഇനി പ്രിയമുള്ളവരെ, മാലാഖ മിഖായേൽ മാലാഖ ഈ നാല് കുഞ്ഞുങ്ങൾക്ക് പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, ജൂലൈ മാസം രണ്ടാം തീയതി പരിശുദ്ധ കന്യകാമറിയം നിങ്ങൾക്ക് നിങ്ങളെ സന്ദർശിക്കും. ഈ സന്ദേശം ഗർഭതാളിൽ പെട്ടെന്ന് തീ പോലെ പടർന്നു. അങ്ങനെ ജൂലൈ മാസം രണ്ടാം തീയതി ഈ കുട്ടികൾ അനേകം ഗ്രാമവാസികളോട് കൂടെ മാലാഖ പ്രത്യക്ഷപ്പെട്ട സ്ഥലത്ത് വരികയാണ്. പരിശുദ്ധ അമ്മയുടെ സന്ദർശനത്തിന് വേണ്ടി ഇവർ കാത്തിരിക്കുകയാണ്. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുന്നു. പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടപ്പോൾ പെട്ടെന്ന് ഇവരുടെ മുഖഭാവം മാറുകയാണ്. മനുഷ്യന് വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാൻ സാധിക്കാത്ത രീതിയിൽ ഈ കുട്ടികളുടെ മുഖഭാവം മാറുന്നു. അവര് സന്തോഷത്തോടു കൂടി പരിശുദ്ധ അമ്മയോട് സംസാരിക്കുന്നു. എന്തോ ഒരു സ്വർഗീയ അനുഭൂതിയിൽ ആ മക്കൾ ലയിച്ചിരിക്കുന്നതായി ഇവർ കൂടെയുണ്ടായിരുന്നവർ കാണുകയാണ്. അങ്ങനെ ഗർഭന്താളിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അമ്മയുടെ പ്രത്യക്ഷപ്പെടലിൽ സംഭവിച്ച സ്ഥലങ്ങളിലേക്ക് ഈ കുഞ്ഞുങ്ങൾ കടന്നുപോയതൊരു പ്രത്യേക രീതിയിലാണ്. ഈ കുഞ്ഞുങ്ങൾ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട സ്ഥലത്തേക്ക് രാത്രിയിലായിക്കോട്ടെ പകലായിക്കോട്ടെ അവർ കടന്നുപോയത് ഭൂമിയുടെ ഗുരുത്വാകർഷണത്തിന് പോലും ഈ മക്കളെ സ്വാധീനിക്കാൻ സാധിക്കുന്നില്ല എന്ന് തോന്നൽ നൽകുന്ന രീതിയിലായിരുന്നു. അവരെപ്പോൾ പോകുമ്പോഴും അവരുടെ ശിരസ് പുറകോട്ട് വെച്ച് ദൃഷ്ടികൾ മുകളിലേക്ക് ഉയർത്തി പുഞ്ചിരിക്കുന്ന മുഖവുമായി അവർ അതിവേഗം നടന്നു പോയിക്കൊണ്ടിരുന്നു. നടക്കുകയല്ല, അവർ ഓടുകയാണ്. ശിരസ് പുറകോട്ട് വച്ച് ദൃഷ്ടികൾ മുകളിലേക്ക് ഉയർത്തി സ്വർഗത്തിൽ ആരോടോ സംസാരിക്കുന്ന രീതിയിലാണ് അവർ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഭൂമിയുടെ ഗുരുത്വാകർഷണത്തെ പോലും അവർക്ക് സ്വാധീനിക്കാൻ സാധിക്കാത്ത രീതിയിൽ ഉള്ള അവരുടെ ചലനങ്ങളായിരുന്നു ഗരമന്താളിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഈ ജനങ്ങൾ കണ്ടിരുന്നത്. അമ്മ പ്രത്യക്ഷപ്പെടുന്നു എന്ന് അവർ വ്യത്യസ്ത കുടുംബങ്ങളിലായിരിക്കുമ്പോൾ തന്നെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വലിയൊരു ഉൾപ്രേരണ കിട്ടുമ്പോൾ ഈ കുഞ്ഞുങ്ങളെല്ലാം അവരവരുടെ കുടുംബങ്ങളിൽ നിന്ന് ഓടി പുറത്തേക്ക് വരുന്നു.
മലയുടെ മുകളിലേക്ക് മുകളിലേക്കും താഴേക്കുമുള്ള വഴികളിലൂടെ അവർ നിലം തൊടാതെയും തൊട്ടുമെന്ന രീതിയിൽ അവർ തല ചരിച്ചു പിടിച്ച് മുകളിലേക്ക് നോക്കി ഓടിപ്പോകുന്നു. അതുപോലെ തന്നെ ഓടി ഇറങ്ങുന്നു. സൈഡിലേക്കും ഇടത്തേക്കും വലത്തേക്കും ഒക്കെ അവർ ഓടി നടക്കുന്നു. എന്നാൽ അവർ പോകുന്ന വഴികളിൽ അവരൊന്നും അവർക്ക് കാണുവാൻ ഒന്നും സാധിക്കുന്നില്ലെങ്കിലും, വഴി പോലെ കാണുവാൻ സാധിക്കുന്നില്ലെങ്കിലും കൃത്യമായ വഴിയിലൂടെയാണ് അവരുടെ സഞ്ചാരം. ഒന്നിലും തട്ടി വീഴുവാൻ അവർ അവരെ അനുവദിക്കുന്നില്ല. അത് തന്നെ ഒരു അത്ഭുതകരമായ ഇടപെടലായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അവർ ഓടിപ്പോകുന്നു. മുകളിലേക്കും താഴേക്കും സൈഡിലേക്കുമുള്ള വഴികളിലൂടെയൊക്കെ അവർ ഒഴുകി നടക്കുന്ന രീതിയിൽ വേഗത്തിലുള്ള ചലനങ്ങൾ ഉണ്ടാകുന്നു. അവരുടെ കൂടെ വന്നിരുന്ന വ്യക്തികൾക്ക് അവരോടൊപ്പം എത്താൻ പോലും സാധിക്കാത്ത രീതിയിൽ ഒരു അദൃശ്യ കരം അവരുടെ ചലനങ്ങളെ നിയന്ത്രിക്കുന്നതായി ഗരമന്താളിൽ കാണുവാനായിട്ട് സാധിച്ചു. പ്രത്യക്ഷീകരണ സമയത്ത് എടുത്തെറിയുന്നത് പോലെയായിരുന്നു അവർ മുട്ടിന്മേൽ വീണിരുന്നത്. എന്നാൽ അവർക്ക് യാതൊരു ക്ഷതവും അതുണ്ടാക്കിയില്ല. പ്രത്യക്ഷീകരണ സമയത്ത് അവരുടെ മുഖഭാവങ്ങൾ ക്ഷണനേരം കൊണ്ട് വാക്കുകൾക്ക് വിവരിക്കാനാവാത്ത വിധത്തിൽ രൂപമാറ്റം സംഭവിച്ചിരുന്നു. സൂചി കൊണ്ടുള്ള കൊത്തലോ തീപ്പൊള്ളലോ ശക്തമായ അടിയോ ഒന്നും അവരിൽ ഭാവമാറ്റം സൃഷ്ടിച്ചില്ല. അവരെ ആ അവസ്ഥയിൽ നിന്ന് പിന്തിരിക്കുവാനുള്ള എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടു. ശക്തമായ പ്രകാശം അവരുടെ കണ്ണിലെ കണ്ണുകളിലേക്ക് അടിച്ചിട്ട് പോലും അവരുടെ ഇമകൾ വെട്ടിയില്ല. മിനിറ്റുകൾ മുതൽ മണിക്കൂറുകൾ വരെ നീണ്ടു നിന്നിരുന്ന പ്രത്യക്ഷീകരണങ്ങളിൽ സമയം കടന്നു പോകുന്നത് അവർ അറിഞ്ഞിരുന്നില്ല. പ്രതിമ കണക്കെയാണ് അവർ കാണപ്പെട്ടത്. തല പിന്നിലേക്ക് ചരിച്ച് ദൃഷ്ടികൾ നേരെ മുകളിലേക്ക് പിടിച്ച് മുട്ടിമേൽ അവർ നിന്നിരുന്നു. പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടപ്പോൾ കുഞ്ഞുങ്ങൾ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം അനുഭവിച്ചപ്പോൾ വലിയ ആഹ്ലാദത്തോടും നമ്മുടെ വാക്കുകൾക്ക് വിവരിക്കാൻ സാധിക്കാത്ത രീതിയിലുള്ള ഇടപെടലുകളായിരുന്നു അവിടെ ഗരമന്താളിൽ ജനങ്ങൾ കണ്ടത്. പരിശുദ്ധ അമ്മ നീണ്ട വെള്ള ഉടുപ്പ് ധരിച്ചാണ് പ്രത്യക്ഷപ്പെട്ടത്. അതിനു മുകളിൽ ഒരു മേലങ്കി, നീല മേലങ്കിയും അമ്മ ധരിച്ചിരുന്നു. അമ്മയുടെ ശിരസിൽ നക്ഷത്രങ്ങൾ കൊണ്ടുള്ള കിരീടം അവർ കണ്ടു.
പ്രിയമുള്ളവരെ, വെളിപാട് പുസ്തകത്തിന്റെ പന്ത്രണ്ടാം അധ്യായത്തിൽ വെളിപാടിന്റെ കന്യകയെക്കുറിച്ച് ഇതുപോലെ പ്രതിപാദിക്കുന്നുണ്ട്. അവൾ പന്ത്രണ്ട് നക്ഷത്രങ്ങൾ കൊണ്ടുള്ള കിരീടം അണിഞ്ഞിരുന്നുവെന്ന്. ഗർഭന്താൾ അമ്മ പ്രത്യക്ഷപ്പെടുന്നത് നക്ഷത്രങ്ങൾ കൊണ്ടുള്ള കിരീടം അണിഞ്ഞുകൊണ്ടാ. പരിശുദ്ധ അമ്മയുടെ വലതുകരത്തിൽ ഉത്തരീയം അമ്മ പിടിച്ചിരുന്നു. കർമ്മല മാതാവായിട്ടാണ് അമ്മ ഗർഭന്താളിൽ പ്രത്യക്ഷപ്പെട്ടത്. ഉത്തരീയം അമ്മയുടെ വലതുകരത്തിൽ അമ്മ പിടിച്ചിരുന്നു ഗർഭന്താളിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഉത്തരീയത്തിന്റെ പ്രത്യേകത ഗർഭന്താളിൽ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. പരിശുദ്ധ അമ്മ സ്വർഗത്തിൽ നിന്ന് ഉത്തരീയവുമായി വന്ന് സൈമൺ സ്റ്റോക്കിന് നൽകിയപ്പോൾ അമ്മ ഇപ്രകാരം പറഞ്ഞു, ഇത് നിങ്ങളുടെ സംരക്ഷണത്തിനുള്ള കവചമാണ്. ഒരു സംരക്ഷണ കവചമായി ഉത്തരീയം പരിശുദ്ധ അമ്മ നൽകിയപ്പോൾ ഗർഭന്താൾ സന്ദേശങ്ങളിലും ഉത്തരീയമായി പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടപ്പോൾ പ്രിയമുള്ളവർ, ഈ കാലഘട്ടത്തിൽ ഉത്തരീയം എത്രമാത്രം വിലയേറിയതാണ് എന്ന് നാം മനസ്സിലാക്കണം. എന്നിട്ട് പരിശുദ്ധ അമ്മ ഉത്തരീയമായി പ്രത്യക്ഷപ്പെട്ട ആദ്യത്തെ ഗർഭന്താളിലെ പ്രത്യക്ഷപ്പെടൽ തന്നെ അമ്മ ഈ കുഞ്ഞുങ്ങളോട് പറഞ്ഞു, ഞാൻ കർമ്മല മാതാവാണ്. അങ്ങനെ കർമ്മല മാതാവായിട്ടാണ് പരിശുദ്ധ അമ്മ ഗർഭന്താളിൽ പ്രത്യക്ഷപ്പെടുന്നത്. അത് ഈ കാലഘട്ടത്തിന്റെ പ്രത്യേകതയാ. കർമ്മല മാതാവ് ഉത്തരീയവുമായി കടന്നു വന്ന് ഉത്തരീയം ധരിച്ച് ഈ കാലഘട്ടത്തിൽ നമുക്കെതിരെ കടന്നു വരുവാൻ സാധ്യതയുള്ള സകല തിന്മകളിൽ നിന്നും രക്ഷ നേടണമെന്നുള്ള സന്ദേശം കൂടി ഗർഭന്താളിൽ പരിശുദ്ധ അമ്മ കർമ്മല മാതാവായി പ്രത്യക്ഷപ്പെട്ട് നമുക്ക് പറഞ്ഞു തരികയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇനി ചിന്തിക്കുക, നമ്മുടെ ജീവിതത്തിൽ ഉത്തരീയത്തിന് നമ്മൾ എത്രമാത്രം പ്രാധാന്യം നൽകുന്നുണ്ട്. ഉത്തരീയത്തിന്റെ ശക്തിയെക്കുറിച്ചും ഉത്തരീയത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് കഴിഞ്ഞ എപ്പിസോഡിൽ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഉത്തരീയം വാങ്ങി വെഞ്ചരിച്ച് ധരിച്ച് നമ്മളെ തന്നെ സ്വർഗത്തിന്റെ സന്ദേശങ്ങൾ ഏറ്റെടുക്കുന്ന വ്യക്തികളായി പരിശുദ്ധ അമ്മയിലൂടെ ഈശോയ്ക്ക് നമുക്ക് സമർപ്പിക്കുവാൻ സാധിച്ചിട്ടുണ്ടോ എന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. ഉത്തരീയം ധരിക്കണം, ഉത്തരീയം ചുംബിക്കണം, ഉത്തരീയം സ്വർഗത്തിൽ നിന്ന് സംരക്ഷണ കവചമായി നമുക്ക് നൽകിയിരിക്കുന്ന ഒരായുധമാണ്.
അങ്ങനെ പരിശുദ്ധ അമ്മ കർമ്മല മാതാവായാണ് ഗർഭനാളിൽ ആദ്യമായി ഈ കുഞ്ഞുങ്ങൾക്ക് മുൻപിൽ പ്രത്യക്ഷപ്പെട്ടത്. ബ്രൗൺ നിറത്തിലുള്ള ഉത്തരീയമാണ് പരിശുദ്ധ അമ്മ പിടിച്ചിരുന്നത്. ഗർഭനാളിലെ അമ്മയുടെ പ്രത്യക്ഷപ്പെടലുകളിൽ തവിട്ട് നിറത്തിലുള്ള നല്ല മുടി മുകളിൽ നിന്ന് താഴേക്ക് ഇങ്ങനെ നീണ്ടു കിടന്നിരുന്നു. ഏതാണ്ട് പതിനെട്ട് വയസ്സ് പ്രായമാണ് അമ്മയ്ക്ക് അന്ന് തോന്നിച്ചിരുന്നതെന്നാണ് ഈ കുട്ടികൾ പിന്നീട് പങ്കുവച്ചത്. ആ മൃദുല സ്വരത്തിൽ പരിശുദ്ധ അമ്മ ഈ മക്കളോട് പറഞ്ഞു, ഞാൻ കർമ്മല മാതാവാണ്. അങ്ങനെ പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ ഗരമന്താളിൽ ആദ്യം തന്നെ ഈ നാല് കുഞ്ഞുങ്ങൾക്ക് പ്രത്യക്ഷപ്പെട്ട് കർമ്മല മാതാവായി തന്നെ തന്നെ വെളിപ്പെടുത്തി. പിന്നീട് പല പ്രത്യക്ഷപ്പെടലും പരിശുദ്ധ അമ്മ പല രീതിയിലും പ്രത്യക്ഷപ്പെട്ടു. ഇവർക്ക് എല്ലാവർക്കും ഒരുപോലെയല്ല പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടത്. ചിലപ്പോൾ ഒരാൾക്ക് പ്രത്യക്ഷപ്പെടും, ചിലപ്പോൾ രണ്ടു മൂന്ന് പേർക്ക് ഒന്നിച്ച് പ്രത്യക്ഷപ്പെടും, ചിലപ്പോൾ പകൽ സമയത്ത് പ്രത്യക്ഷപ്പെടും, ചിലപ്പോൾ പ്രഭാതത്തിൽ പ്രഭാതത്തിൽ തൊട്ട് മുൻപ് രാത്രി പതിനൊന്നരയ്ക്കും പന്ത്രണ്ട് മണിക്കൊക്കെ അമ്മ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ പല സമയങ്ങളിൽ അമ്മ ഈ കുഞ്ഞുങ്ങൾക്ക് പ്രത്യക്ഷപ്പെട്ടു. അമ്മ പ്രത്യക്ഷപ്പെടാൻ സമയമായപ്പോഴൊക്കെ കൊഞ്ചീത്തയും കൂട്ടുകാരും അവർക്ക് എപ്പോഴും ഒരു ഉൾപ്രേരണ ലഭിച്ചിരുന്നു. ആർക്കാണോ അമ്മ പ്രത്യക്ഷപ്പെടാൻ പോകുന്നത് ആ വ്യക്തിക്കൊരു ഉൾപ്രേരണ ലഭിച്ചു. ഉടനെ തന്നെ അവർ വീട്ടിൽ നിന്ന് പുറത്തേക്ക് വന്നു. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ അവർ ഓടി തല ചരിച്ചു പിടിച്ച് ദൃഷ്ടി മുകളിലേക്ക് നോക്കി ഓടിപ്പോയി മുട്ടുമേൽ നിന്ന് അമ്മയുടെ പ്രത്യക്ഷീകരണങ്ങൾ സ്വീകരിച്ചിരുന്നു. അങ്ങനെ പരിശുദ്ധ അമ്മ വളരെ വ്യത്യസ്ത രീതിയിലാണ് ഇവിടെ പ്രത്യക്ഷപ്പെട്ടത്. പരിശുദ്ധ അമ്മയുടെ ഓരോ പ്രത്യക്ഷപ്പെടലിൻ്റെ സമയത്തും അമ്മയൊന്ന് ചുംബിച്ച് നൽകുന്നതിന് വേണ്ടി ഗ്രാമവാസികൾ ഈ കുഞ്ഞുങ്ങളുടെ കരങ്ങളിൽ ജപമാലയും ഉത്തിരീയവും കുരിശുരൂപവും മറ്റ് പല കാര്യങ്ങളും കൊടുത്തിരുന്നു. അമ്മ ഈ ജനങ്ങൾ നൽകിയ ഈ ഭക്തവസ്തുക്കളൊക്കെ ചുംബിച്ച് അവർ കൊടുത്തിരുന്നു. ഒരു ദിവസം പരിശുദ്ധ അമ്മ ഉണ്ണീശോയുമായിട്ട് പ്രത്യക്ഷപ്പെട്ടു. ഉണ്ണീശോയായിട്ട് പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഈ ഉത്തരീയവും ഇതെല്ലാം അമ്മയുടെ കരങ്ങളിലേക്ക് കൊടുത്തു. അമ്മ പറഞ്ഞു, ഇതൊക്കെ നിങ്ങൾ ഉണ്ണീശോയുടെ കരങ്ങളിലേക്ക് കൊടുക്കുക. എന്നിട്ട് ഉണ്ണീശോയുടെ കരങ്ങളിലേക്ക് കൊടുത്തു. ഉണ്ണീശോ അതെല്ലാം ആശീർവദിച്ച് മക്കൾക്ക് തിരിച്ചു കൊടുത്തു വിട്ടു. ഉണ്ണീശോ ഇല്ലാതെ അമ്മ പ്രത്യക്ഷപ്പെടുമ്പോൾ അമ്മ ഇതെല്ലാം ചുംബിച്ച് കൊടുത്തു വിടും.
അങ്ങനെ പിന്നീട് ഈ മക്കൾ പങ്കുവച്ചത് ഇപ്രകാരമാ: ഒരുപാട് പേര് ജപമാലയും ഒത്തിരിയും മാലയും കുരിശിലും ഒക്കെ കൊടുത്തെങ്കിലും ഇത് ആരുടേതാണെന്നൊന്നും ഈ കുഞ്ഞുങ്ങൾക്ക് അറിയില്ല. എന്നാൽ ഗരബന്താളിൽ അമ്മയുടെ പ്രത്യക്ഷപ്പെടലിൽ നാട്ടുകാർ കണ്ട വലിയൊരു അത്ഭുതം ഇതാണ്. ഈ കുഞ്ഞുങ്ങൾ ഇത് ഈ വസ് ഭക്ത വസ്തുക്കൾ അമ്മയുടെ കരങ്ങളിൽ കൊടുത്ത് അമ്മ ചുംബിച്ച് തിരിച്ചു കൊടുത്തപ്പോൾ ഓരോ ഉടമസ്ഥർക്കും അവരുടെ തന്നെ ഭക്തവസ്തുക്കൾ തിരിച്ചു ലഭിച്ചു എന്നുള്ളത് വലിയൊരു അത്ഭുതമായിട്ട് കാണുകയാണ്. ഈ മക്കളിത് കൊടുത്തു, അവരാരാ കൊടുത്തതെന്നും അറിയില്ല, ആരുടെ ആരിൽ നിന്നാ സ്വീകരിച്ചതൊന്നും അറിയില്ല. എന്നാൽ അവര് അമ്മ ചുംബിച്ച തിരിച്ചു കൊടുത്തപ്പോൾ ആരുടെക്കാണോ അത് അവകാശപ്പെട്ടിരുന്നത്, ആരുടെ വസ്തുവാണ് രൂപമാണോ ജപമാലയാണോ അവർ സ്വീകരിച്ചിരുന്നത് വാങ്ങിച്ചത്, അതേ വ്യക്തികൾക്ക് തന്നെ അവരവരുടെ സാധനങ്ങൾ തിരിച്ചു കൊടുക്കാൻ ഈ മക്കൾക്ക് സാധിച്ചു. അങ്ങനെ പരിശുദ്ധ അമ്മ ചുംബിച്ച് കൊടുത്ത കൊടു തിരിച്ചു കൊടുത്തു വിട്ട ജപമാലയും കുരിശുരവും മറ്റു കാര്യങ്ങളുമൊക്കെ ഉപയോഗിച്ച വ്യക്തികളുടെ ജീവിതത്തിൽ ഈ വസ്തുക്കളിലൂടെ തന്നെ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കുന്ന സാഹചര്യവും ഗരബന്താളിൽ സൃഷ്ടിക്കപ്പെട്ടു. അങ്ങനെ പരിശുദ്ധ അമ്മയുടെ ശക്തമായ സാന്നിധ്യം ഗരബന്താളിൽ ജനങ്ങൾ അനുഭവിക്കുവാൻ തുടങ്ങി. പ്രിയമുള്ള സഹോദരങ്ങളെ, ഗരബന്താളിൽ പ്രത്യക്ഷപ്പെട്ട് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്കും പ്രാർത്ഥിക്കാം. അമ്മയുടെ വലിയേറിയ സന്ദേശങ്ങൾ അടുത്ത എപ്പിസോഡുകളിലൂടെ നാം മനസ്സിലാക്കും. ഇന്ന് നമ്മളെ തന്നെ പരിശുദ്ധ അമ്മയുടെ കർമ്മല മാതാവിൻ്റെ കരങ്ങളിലേക്ക് നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. നമ്മളെ തന്നെ കർമ്മല മാതാവാകുന്ന പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് ഉത്തരീയം ധരിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയെ സ്നേഹിക്കുന്ന, അമ്മയുടെ സന്ദേശങ്ങൾ സ്വീകരിക്കുന്ന മക്കളായി നമുക്ക് മാറുവാൻ പരിശ്രമിക്കാം. ഗർഭന്താളിലെ സന്ദേശങ്ങൾ സ്വീകരിക്കുവാനും ഉള്ള ഒരു കൃപ കർമ്മല മാതാവിൽ നിന്ന് നമുക്ക് പ്രാർത്ഥനയിൽ വാങ്ങിച്ചെടുക്കാം. നമ്മളെ ഓരോരുത്തരെയും നമ്മുടെ കുടുംബങ്ങളെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും ഗർഭന്താളിൽ പ്രത്യക്ഷപ്പെട്ട കർമ്മല മാതാവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഓ മറിയമേ, എൻ്റെ അമ്മേ, ഞാൻ മുഴുവനും അമ്മയുടേതാണ്. എന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വിക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സാന്നിധ്യ അനുഗ്രഹവും നിങ്ങൾ ഓരോരുത്തരോടുമൊപ്പം എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Ave Maria.
Immaculate Mary, your praises we sing. You reign now in splendor with Jesus our King. Ave, Ave, Ave Maria. Ave, Ave Maria. In heaven the blessed your glory proclaim. On earth we, your children, invoke your sweet name. Ave, Ave, Ave Maria. Ave, Ave Maria.